മുണ്ടക്കയം പൈങ്ങനായിൽ വീണ്ടും പുലിക്ക് സമാനമായ അജ്ഞാത ജീവിയെ കണ്ടെന്ന വീട്ടമ്മ. പുലിയുടെ സാന്നിധ്യം സ്ഥിരീകരിക്കാതെ വനം വകുപ്പും വ്യാജ വാർത്തകളും പെരുകുകയാണ്. മുണ്ടക്കയം പൈങ്ങനായിൽ ശനിയാഴ്ച രാവിലെയാണ് പുലിയെ കണ്ടതായി പറയപ്പെടുന്നത്. തുടർന്ന് നാട്ടുകാരും വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെയും നേതൃത്വത്തിൽ തെരച്ചിൽ നടത്തിയെങ്കിലും പുലിയെ കണ്ടെത്തുവാൻ കഴിഞ്ഞില്ല. പൈങ്ങനയിലെ വ്യാപാര സ്ഥാപനത്തിന് സമീപം പുലിയുടേതെന്ന് തോന്നുന്ന കാൽപ്പാടുകൾ കണ്ടെത്തിയെങ്കിലും ഇത് പുലിയുടേതാണെന്ന് വനംവകുപ്പ് സ്ഥിരീകരിച്ചില്ല. പിന്നീട് നടത്തിയ തെരച്ചിലിൽ പൈങ്ങന സെന്റ് തോമസ് ഓർത്തഡോക്സ് പള്ളിക്ക് സമീപവും പുലിയുടേതിന് സമാനമായ നിരവധി കാൽപ്പാടുകളും കണ്ടെത്തി. ഇതോടെ ജനങ്ങൾ കടുത്ത ആശങ്കയിലായി. ഇതിന് പിന്നാലെയാണ് ശനിയാഴ്ച രാത്രി 8 മണിയോടെ പുലിക്ക് സമാനമായ ജീവിയെ കണ്ടെത്തിയതായി പൈങ്ങനായിലുള്ള വീട്ടമ്മ പറഞ്ഞത്. നായ കുരയ്ക്കുന്നത് കേട്ട് നോക്കിയപ്പോൾ അജ്ഞാത ജീവി മതിലിന് മുകളിലൂടെ പോകുന്നത് കണ്ടതായാണ് വീട്ടമ്മ പറഞ്ഞത്.
ഞാൻ ഇന്നലെ ഒരു 8:10 എനിക്ക് തോന്നുന്ന സമയം. അന്നേരം ഞാനിങ്ങനെ പട്ടിക്ക് തീറ്റ കൊടുക്കാനായിട്ട് ഇവിടെ ഇറങ്ങി, സിറ്റൗട്ടിലിറങ്ങി. ഇറങ്ങി ഇങ്ങനെ നിൽക്കുമ്പം പട്ടി ഇവിടെ കിടന്ന് ഭയങ്കര കുരയുണ്ട്, കുരയ്ക്കുന്നുണ്ട്. അപ്പം ഞാൻ അന്നേരത്തേനും ഇവിടെ ഈ സിറ്റൗട്ടിൽ നിന്ന് അങ്ങോട്ട് നോക്കിയപ്പോഴേക്കും നമ്മുടെ തൊട്ട് വീടിൻ്റെ സൈഡിലൊരു മതിലുണ്ട്. മതിലിൻ്റെ ആ മതിലേ കൂടെ ശരിക്കും ഒരു ഇത്രയും നീളം കാണും ഒരു ജീവി ഇങ്ങനെ പോകുന്നു. അപ്പം രാവിലെ നമ്മളിങ്ങനെ ഈ പിന്നെ പുലിയുടെ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ മനസ്സിൽ പെട്ടെന്ന് ഇതങ്ങ് വരികയും ചെയ്തു. അപ്പോൾ ഒരെണ്ണം പോയി, തൊട്ട് പുറകെ ഒരെണ്ണം കൂടെ ഉണ്ട്, രണ്ടെണ്ണം ഇങ്ങനെ പാസ് ചെയ്ത് പോകുന്നത് കണ്ടു. പിന്നെ എങ്ങോട്ട് പോയെന്ന് പിന്നെ കണ്ടില്ല, മുഖം എനിക്ക് കാണാൻ പറ്റിയില്ല. വീട്ടിൽ പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഞാൻ പിന്നെ പുറത്തിറങ്ങിയില്ല, എനിക്ക് ഭയങ്കര പേടിയായിപ്പോയി ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ. ഞാൻ പിന്നെ പെട്ടെന്ന് ചാടി ഈ സിറ്റൗട്ടിലോട്ട് തന്നെ അകത്തോട്ട് തന്നെ പെട്ടെന്ന് കയറി. അപ്പം ഞാൻ പെട്ടെന്ന് പോയി സമയം നോക്കി, സമയം എത്രയാണെന്നറിയാം. അപ്പോൾ ഒരു 8:15 സമയം. ഒരു 8:10 ആയപ്പോഴാണ് ഈ സംഭവം ഇങ്ങനെ നടക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ പട്ടി അങ്ങ് ഭയങ്കര കുരയാണ് പട്ടി. അപ്പം ഹസ്ബൻഡ് പറഞ്ഞ ഒരു കാര്യം ചെയ്ത് നമുക്ക് കൂട്ടിലോട്ട് പട്ടിയെ കയറ്റിയേക്കാം, ചിലപ്പോൾ പട്ടിയെങ്ങാനും പിടിച്ചെങ്കിൽ എന്നായെന്ന് ഓർത്തുകൊണ്ട് പട്ടിയെ കൂട്ടി കയറ്റി. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ പട്ടി കണ്ടിന്യൂസായിട്ടങ്ങ് കുരയ്ക്കുക. ഒരു 10:30 10:45 ആയപ്പോഴേക്കും ഞങ്ങൾ വീടിൻ്റെ മുകളിൽ കയറി നോക്കി. അന്നേരം ഈ തൊട്ട് അടുത്ത പറമ്പിലെ തോട്ടമാണ്, അപ്പം മുഴുവൻ കാട് പിടിച്ച് കിടക്കുക. അപ്പോൾ ആ കാടിനകത്തുനിന്നാണ് ഈ ശബ്ദം കേൾക്കുന്നത്. അപ്പോൾ എന്തോ അനക്കം കേൾക്കാം, നന്നായിട്ട് അനക്കം കേൾക്കാം. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ ഇനി ഇങ്ങനെ പുലിയുടെ കാര്യം രാവിലെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഇനി ആരെങ്കിലും അന്വേഷിക്കാനോ ഒക്കെ ആൾക്കാരെങ്ങാനും ഇതിനകത്ത് കയറിയതായിരിക്കുമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ആൾക്കാരെ നോക്കിയിട്ടൊന്നും കാണുന്നുമില്ല. കുറേ കഴിഞ്ഞ് നോക്കിയപ്പോഴേക്കും രണ്ടെണ്ണം പാഞ്ഞ് ഭയങ്കര സ്പീഡിലാണ് അങ്ങോട്ട് താഴോട്ട് പോയത്. അത് നമുക്ക് കാണാൻ പറ്റുന്നില്ല, ഒരു മിന്നായം പോലെ അങ്ങോട്ട് പെട്ടെന്ന് പാഞ്ഞു പോകുമായിരുന്നു.
മുണ്ടക്കയം പൈങ്ങനായിൽ പുലിയെ കണ്ടെന്ന വാർത്ത വന്നതോടെ ജനങ്ങളും കടുത്ത ആശങ്കയിലാണ്. അതേസമയം ഇതുമായി ബന്ധപ്പെട്ട വ്യാജ വാർത്തകളും പെരുകുകയാണ്. നായയെ പുലി പിടിക്കുവാൻ ശ്രമിക്കുന്ന വീഡിയോയാണ് ഇപ്പോൾ മുണ്ടക്കയം പൈങ്ങനായിൽ സംഭവിച്ചത് എന്ന രീതിയിൽ വ്യാപകമായി പ്രചരിക്കുന്നത്. സോഷ്യൽ മീഡിയയിലൂടെ ഇത് വ്യാപകമായാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. മേഖലയിലെ ജനങ്ങളുടെ ആശങ്ക അകറ്റുവാൻ അധികാരികൾ തയ്യാറാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Mundakayam.